Hello my dear students, ഒരു ഞെട്ടിക്കുന്ന വാർത്തയായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ വായിച്ചിട്ടുണ്ടാവില്ലേ, പണമില്ലാത്ത വിദ്യാർത്ഥികളെ പഠനയാത്രയിൽ നിന്നും ഒഴിവാക്കരുതെന്ന് പറയുന്ന നമ്മുടെ മന്ത്രിയുടെ ഒരു പ്രത്യേക വാർത്തയുണ്ട്. നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായി വന്നിട്ടുള്ളത് കേട്ടോ. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ അന്ന് ടൂറ് പോകാൻ വേണ്ടിയിട്ട് പേയ്മെന്റ് ചോദിച്ചിട്ട് നമ്മുടെ ഫാദറിന്റെ അടുത്ത് ഇല്ലാത്തൊരവസ്ഥയൊക്കെ എൻ്റെ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ട്. സി, അങ്ങനെ ഇപ്പോഴും ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന പാരൻസ് ഉണ്ട്. അവർക്ക് ആശ്വാസം നൽകുന്ന ഒരു വാക്കാണ് നമ്മുടെ മന്ത്രി നമുക്ക് തന്നിട്ടുള്ളത്, പണമില്ലാത്ത വിദ്യാർത്ഥികളെ പഠനയാത്രയിൽ നിന്ന് ഒഴിവാക്കരുത് എന്ന്. അപ്പൊ ഇനി PTA ആളുകളും അല്ലെ, PTA കമ്മിറ്റിക്കാരും അതുപോലെ നമ്മളെ സ്കൂളിലുള്ള ടീച്ചേഴ്സും എല്ലാവരും കൂടിയിട്ട് പഠനയാത്ര പോകുന്നുണ്ടോ, നമ്മളെ എല്ലാവരെയും എന്ത് ചെയ്യണം, കൊണ്ടുപോയിരിക്കണം. ഇവിടെ മറ്റൊരു കാര്യം നോക്കൂ, സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന വ്യക്തിഗത ആഘോഷങ്ങൾ സ്കൂളിൽ വേണ്ട. സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന വ്യക്തിഗത ആഘോഷങ്ങൾ സ്കൂളിൽ വേണ്ട. മാത്രമല്ല, പഠനയാത്രയുടെ ചെലവ് എല്ലാവർക്കും പ്രാപ്യമായ രീതിയിൽ ക്രമീകരിക്കണമെന്നും വിദ്യാഭ്യാസ വകുപ്പ് അല്ലേ. സി, നമുക്ക് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വലിയ 3500-ന്റെ ടൂറും 4500-ന്റെ ടൂറൊക്കെ ഇട്ട് വെച്ചാൽ അല്ലേ, പല ടീച്ചേഴ്സ് പല പാരൻസും ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഒരു മക്കളാവില്ലല്ലോ ഒരാൾക്കുണ്ടാ, ഒരു കുട്ടിയാവും ഉണ്ടാവുന്നത്, അല്ല രണ്ടും മൂന്നും നാലും മക്കളുള്ള ആളുകളൊക്കെ ഉണ്ടാവും. സി, ഇവരെല്ലാവരും പാടെ ഈ ടൂറിന് പറഞ്ഞേക്കുന്ന സമയത്ത് ഒരു വാപ്പയുടെ അല്ലെങ്കിൽ ഒരു പിതാവിന്റെ ഒരു രക്ഷിതാവിന്റെ മുഴുവൻ ആ മാസം മുഴുവൻ സമ്പത്ത് പോലും ഒരു പക്ഷെ ടൂറിന് കൊടുക്കേണ്ടി വരും അല്ലേ, ഇങ്ങനെ യാത്രകൾ ചെലവഴിക്കേണ്ടി വരും, ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യും. സോ അത് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് ആയിട്ട് ക്രമീകരിക്കണമെന്ന് പറയുന്ന ഒരു വാർത്തയായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ മുന്നിലേക്ക് ഒരു ആശ്വാസമേകാൻ വന്നിട്ടുണ്ട്. സോ ഇനി പൈസ ഇല്ലാത്തവർ പേടിക്കേണ്ട ആവശ്യമില്ല. കാര്യം ഒരു ആശ്വാസം നൽകുന്ന രൂപത്തിലാണ് നമ്മുടെ സ്കൂൾ മാനേജ്മെന്റ് ഇനി അല്ലെങ്കിൽ സ്കൂൾ അല്ലേ, നമ്മുടെ സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സും PT അടങ്ങുന്ന എല്ലാവരും അങ്ങനെ ഒരു ഡിസിഷനെ എടുക്കുള്ളൂ എന്ന് നമുക്ക് കാംക്ഷിക്കാം അല്ലെ, ആഗ്രഹിക്കാം. അങ്ങനെ ആവട്ടെ. എല്ലാ പഠനയാത്രകളിലും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോയിട്ട് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മുടെ പാരൻസ് നമുക്ക് ആഗ്രഹിക്കുന്ന സമയത്ത്, ഫോർ എക്സാമ്പിൾ ഞാനൊരു സൈക്കിൾ ആഗ്രഹിക്കുന്ന സമയത്ത് എൻ്റെ ഫാദർ എനിക്കൊരു സൈക്കിൾ മേടിച്ചു തന്നു. ഞാനൊരു മൊബൈൽ ആഗ്രഹിക്കുന്ന സമയത്ത് മൊബൈൽ മേടിച്ചു തന്നു. ഞാനൊരു ബോക്സ്, ജിയോമെട്രിക് ബോക്സ് ആഗ്രഹിക്കുമ്പോൾ ജിയോമെട്രിക് ബോക്സ് മേടിച്ചു തന്നു. ബുക്ക് ആഗ്രഹിക്കുന്ന സമയത്ത് പുസ്തകം മേടിച്ചു തന്നു. ഇങ്ങനെ എല്ലാ ആഗ്രഹങ്ങളും നമ്മളിങ്ങനെ തീർത്തു തന്നാലും ഇതൊക്കെ കുറച്ച് കാലം കഴിഞ്ഞാൽ നമ്മൾ മറക്കും. കാര്യം എന്താണ്, നമുക്ക് ഈ മേടിച്ചു തരുന്ന ലക്ഷറീസ് ഒക്കെ നമ്മൾ മറക്കുക തന്നെ ചെയ്യും. ഒരു കാലം കഴിഞ്ഞാൽ നമുക്കിതൊക്കെ പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ നമ്മൾ സ്കൂളിൽ നിന്ന് പോകുന്ന ടൂറുകൾ അല്ലെ, ഈ ടൂറുകൾ അല്ലെങ്കിൽ പാരൻസിന്റെ കൂടെ ചെലവഴിക്കുന്ന മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ, ഈ നിമിഷങ്ങളൊക്കെ എന്താണെന്നറിയോ, ലക്ഷറീസ് അല്ല, മെമ്മറീസ് ആണ്. ഈ മെമ്മറീസ് ആണ് ശരിക്കും എന്ത് ചെയ്യുന്നത്, വാല്യൂ കൊടുക്കേണ്ടതും. ഈ മെമ്മറീസ് ആണ് ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമായിട്ട് നമുക്ക് ഉണ്ടാവുന്നതും. അതുകൊണ്ട് തന്നെ ഈ ടൂറൊക്കെ ഒരു ബെസ്റ്റ് മെമ്മറി ആയിരിക്കും. Create memories. ഒരുപാട് നല്ല മെമ്മറികൾ എന്ത് ചെയ്യുക, നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കുക. ജീവിതം വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. സോ ഇനി പേടിക്കണ്ട. Thank you very much. Bye.